ഇറാനിൽ ആണവായുധങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നിട്ട് റിപ്പോർട്ട് സമർപ്പിച്ച IAEA, അയ്യോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകും. ഈ പ്രസ്ഥാനം ദാ ഇന്നിപ്പോൾ ഇസ്ഫഹാൻ എന്ന് പറയുന്ന ഇറാൻ്റെ ഒരു ആണവ കേന്ദ്രത്തിലാണ്, ആയുധം എന്ന വാക്ക് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോൾ അതിൻ്റെ മേധാവി ഇരുന്ന് പറയുന്ന വാചകം നമ്മളൊന്ന് തിരിച്ചറിയണം. അവിടെ ന്യൂക്ലിയർ വെപ്പൺ ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം, no nuclear material, no radiation, ആരും പേടിക്കേണ്ടതില്ല. ഇസ്രയേൽ ഇസ്ഫഹാനെ ആക്രമിച്ചെങ്കിൽ ഭയം വേണ്ട എന്ന് IAEAയുടെ മേധാവി ഇന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ബുഷർ എന്ന് പറയുന്ന ഭാഗത്തെ ആണവ കേന്ദ്രത്തിൽ ഇസ്രയേലിൻ്റെ ആക്രമണം നടന്നപ്പോൾ ഇതേ സഖ്യാംഗങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ഓർമ്മിച്ചെടുക്കണം. അവിടെ നിന്ന് റേഡിയേഷൻ ഉണ്ടായാൽ നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വരെ അതിൻ്റെ തരംഗങ്ങൾ എത്തുമെന്നും ചുറ്റുവട്ടത്തുള്ള ഗൾഫ് മേഖലയ്ക്കൊക്കെ കുഴപ്പം വരുമെന്നും പറഞ്ഞ് പേടിപ്പിച്ച അതേ IAEA ആണ് ഇന്നിപ്പോൾ മറ്റൊരു സ്ഥലത്ത് വീണപ്പോൾ ഇങ്ങനെ മാറ്റി പറയുന്നത്, അവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല എന്ന്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു വെച്ച ഇരട്ടത്താപ്പിൻ്റെ പുതിയ മുഖം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ദുബായ് വാർത്താ നൈറ്റ് അപ്ഡേറ്റ്സ് ഇക്കാര്യത്തിൽ ആരംഭിക്കുന്നത്. പക്ഷേ ഇതിനിടെ ഇറാൻ്റെ ആരോഗ്യ വകുപ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ന്യൂക്ലിയർ സൈറ്റുകളിലൊക്കെ ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. ലീക്ക് സ്വാഭാവികമായിട്ടുണ്ടാവാം. അത് ആണവായുധത്തിൻ്റെ ലീക്ക് അല്ലെങ്കിൽ പോലും അതാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്നെങ്കിൽ അതിന് ആരോഗ്യപരമായ ചികിത്സ നൽകലാണ് ഞങ്ങളുടെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് ഇറാൻ്റെ ആരോഗ്യ വകുപ്പ് തുറന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ്. അതുകൊണ്ട് ആളുകൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം എന്നർത്ഥം. ചികഞ്ഞു പോകുന്നവർക്ക് ഇത്രയും നേരം പറഞ്ഞതിന് പിന്നിലെ വലിയൊരു ഇൻ്റർനാഷണൽ രാഷ്ട്രീയം മനസ്സിലാവും. ഈ ബുഷർ എന്ന് പറയുന്ന ആണവ കേന്ദ്രത്തിന് പണ്ട് റഷ്യ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇറാൻ ഈ ആണവ കേന്ദ്രം ഉണ്ടാക്കാൻ വേണ്ടി, ആണവോർജം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യം കൊടുക്കാൻ വേണ്ടി റഷ്യ സഹായം കൊടുത്തതുകൊണ്ട് മറ്റു പല ശക്തികൾക്കും ഇതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ബുഷറിൽ ഉണ്ടാകാം, ഇസ്ഫഹാനിൽ ഇല്ലാതിരിക്കാം എന്ന രൂപത്തിൽ പറയുന്ന ആണവ മേധാവിയെയാണ് ലോകത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം പറയുമ്പോൾ ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, 430 പേർ സിവിലിയന്മാരടക്കം ശാസ്ത്രജ്ഞരടക്കം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം ഇറാനിൽ മരണപ്പെട്ടു ജൂൺ 13 മുതൽ ഇന്ന് വരെ. 500-ലധികം പേർ, ചില കണക്ക് പറയുന്നത് 2000-ലധികം പേരെന്നാണ്, പരുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ട് ഇറാനെ നിലയ്ക്ക് നിർത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രയേൽ എന്ന വൻ ശക്തി ഇപ്പോൾ ചെയ്യുന്നത് ബുദ്ധിപരമായ മറ്റൊരു സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. അതിലെ കാര്യം കേട്ടിട്ടുണ്ടോ? ഖുസസ്ഥാൻ എന്ന സ്ഥലം ഒരു പ്രവിശ്യയാണ് ഇറാനിലെ. പല ആളുകൾക്കും അറിയാം, ഗൾഫ് മേഖലയിൽ കഴിയുന്ന നമുക്കൊക്കെ ഖുസസ്ഥാൻ എന്ന് കേട്ടിട്ടുണ്ടാവും. ഇറാഖിൻ്റെ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ഇറാൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പ്രവിശ്യയാണ്. ഈ ഗൾഫ് മേഖലയിലൊക്കെ എണ്ണ വരുന്നതിന് മുമ്പ് 1908 തന്നെ എണ്ണയുടെ അംശങ്ങളുണ്ട് എന്ന് കണ്ടെത്തൽ നടത്തിയ അസാധാരണമായൊരു സ്ഥലമാണ് ഖുസസ്ഥാൻ.
ഇപ്പോഴും ഇറാൻ്റെ എണ്ണ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന സ്ഥലം ഈ ഖുസസ്ഥാനാണ്. വെറുതെ അല്ല 80കളിൽ സദ്ദാം ഹുസൈൻ ഇറാന് നേരെ ആക്രമിക്കാൻ വന്ന ആ ഇറാൻ ഇറാഖ് യുദ്ധം 8 വർഷം നീണ്ടുന്നല്ലോ. അതിൻ്റെ ആദ്യത്തെ വർഷം തന്നെ സദ്ദാം ഹുസൈൻ ഇറാഖിനോട് ചേർത്ത് വെച്ചു ഇറാൻ്റെ ഖുസസ്ഥാൻ. 2 വർഷം കഴിഞ്ഞ് ഇറാൻ തിരിച്ചടിച്ച് തിരിച്ചെടുത്തു ആ ഖുസസ്ഥാൻ. പ്രാധാന്യം മനസ്സിലാവുമല്ലോ. ആ സ്ഥലത്തേക്കാണ് ഇസ്രയേൽ ഇന്ന് മുതൽ ബോംബാക്രമണം, മിസൈൽ ആക്രമണം, ഡ്രോൺ കൊണ്ട് പതിക്കൽ ഇതൊക്കെ നടത്താൻ വേണ്ടി ഇന്ന് മുതൽ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. തികച്ചും ഇൻഡിപെൻഡൻ്റായ റിപ്പോർട്ടുകൾ പറയുന്നത് അവിടുത്തെ ചില യൂണിവേഴ്സിറ്റികൾ, ചില ഗ്രാമങ്ങൾ, ചില കെട്ടിടങ്ങൾ അവിടെ നിന്നൊക്കെ പുക ഉയരുകയാണ് എന്നാണ്. അപ്പോൾ ഖുസസ്ഥാനെ തകർത്താൽ ഇറാൻ തീർന്നു എന്ന മട്ടിൽ പുതിയ ബുദ്ധി ഇസ്രയേലിന് കിട്ടിയിട്ട് ആക്രമണം അങ്ങോട്ടൊന്ന് മാറ്റിപ്പിടിച്ചു എന്ന് വേണം പറയാൻ. അധികം 430 പേരുടെ മരണവും 2000-ഓളം പരിക്കും അതിനപ്പുറമുള്ള ആഘാതം ഇറാന് കൊടുത്തേക്കും എന്നാണ് ഇസ്രയേലിൻ്റെ പുതിയ കണക്കുകൂട്ടൽ. അപ്പോൾ നമ്മൾ കരുതും ഇറാൻ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണെന്ന്. ഇറാൻ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങോട്ട് മിസൈലുകൾ പോകുന്ന വഴി സങ്കല്പിച്ചാൽ ആ ജോർദാനും വെസ്റ്റ് ബാങ്കും കഴിഞ്ഞുള്ള അതിർത്തിയിലല്ല ഇറാൻ ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നത്. അങ്ങ് വടക്ക്, ഇസ്രയേലിൻ്റെ വടക്ക്, അങ്ങ് സിറിയയോടൊക്കെ ചേർന്ന് കിടക്കുന്ന ആ ബോർഡർ ഭാഗത്തുള്ള, നമ്മൾ കേട്ടിട്ടുണ്ടാകും എന്നറിയില്ല, ബെയ്ത്ത് ഷിയാൻ എന്ന് പറയുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ബോർഡറുണ്ട്. അവിടെ പബ്ലിക്കിന് അവിടുത്തെ ഈ പ്രതിരോധ കാര്യങ്ങളെക്കുറിച്ച് മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായി സൂക്ഷിക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. ഇസ്രയേലിൽ കഴിയുന്ന മലയാളികൾക്ക് ഈ പ്രദേശത്തെക്കുറിച്ച് കുറച്ചുകൂടി നന്നായിട്ട് അറിയാമായിരിക്കും. അവിടെയാണ് ഒരു കെട്ടിടത്തിൽ ഇന്ന് ഡ്രോണുകൾ പായിച്ച് ആക്രമണം നടത്തിയത്. ഒരു 2 നില കെട്ടിടം തകർന്നു എന്ന റിപ്പോർട്ട് ഉച്ചയ്ക്ക് തന്നെ വരികയും ചെയ്തു. അപ്പോൾ ഇറാനും അവരുടെ തന്ത്രങ്ങളും മാറ്റിയിട്ട് പുതിയത് ആവിഷ്കരിക്കുകയാണ്. കഴിഞ്ഞ 7-8 ദിവസങ്ങൾക്കിടയിൽ 400-ലധികം മിസൈലുകളാണ് ഇസ്രയേൽ, ഇറാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് അയച്ച മിസൈലുകളാണ് ഇസ്രയേൽ തകർത്തിട്ടിരിക്കുന്നത്. എന്നിട്ടും ചിലത് എല്ലാ പരിചകളും കടന്ന് അയൺ ഡോമുകളും ഈ കണ്ട മുഴുവൻ ലേസർ ബീം ഡിഫൻസ് സിസ്റ്റവും ഒക്കെ കടന്നിട്ട് പോയി ഇസ്രയേലിൻ്റെ വടക്കൻ ഭാഗത്ത്, അതും അങ്ങേയറ്റത്ത്, പിന്നെ ഹൈഫയിൽ, ടെല്ലവീവിൽ ഒക്കെയായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിലിറ്ററി സെൻസർഷിപ്പ് നിലനിൽക്കുന്ന സ്ഥലങ്ങൾ നോക്കി ഇറാൻ ആക്രമണം നടത്തണമെങ്കിൽ അവരുടെ ചാരപ്രവർത്തനവും ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇസ്രയേൽ ചാരപ്രവർത്തനത്തിൽ ലോകത്തിലെന്ന് ഒന്നാം സ്ഥാനത്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ജൂൺ 13-ന് മുമ്പ് തന്നെ മൊസാദിൻ്റെ ജീവനക്കാർ ഇറാനിൽ കടന്നു കയറിയിട്ട് ഇറാനിലെ ചില ആളുകളെയൊക്കെ സ്വാധീനിച്ച് വശത്താക്കിയിട്ട് കൃത്യമായി ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എവിടെ ഇരിക്കുന്നു, അവർ രാത്രി എങ്ങോട്ട് നീങ്ങും എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ആക്രമണം നടത്തിയത്. അപ്പോൾ ഇസ്രയേലിനെയും ഈ വിഷയത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ ഒരു നിഴലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുകയാണ് അമേരിക്ക എന്ന് മനസ്സിലാക്കി ഇന്നിപ്പോൾ ഇറാനെ പിന്തുണയ്ക്കുന്ന ഹൂത്തി വിഭാഗം യമനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിൽ നിർത്തിയിട്ടിരിക്കുന്ന കുറേ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുണ്ട്. ഞങ്ങൾക്കറിയാം എവിടെയാണ് അവ ഉള്ളതെന്ന്. ആ യുദ്ധക്കപ്പലുകൾ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ആക്രമണം ഇറാന് മേലുണ്ടായാൽ ഞങ്ങൾ ഹൂത്തി വിഭാഗം ഈ യുദ്ധക്കപ്പലുകളെ ചെങ്കടലിൽ വെച്ച് തന്നെ തകർത്തെറിയും, നശിപ്പിക്കും. ഇത് ഓർമ്മയിരിക്കട്ടെ, അതുകൊണ്ട് മര്യാദക്കിരിക്കട്ടെ എന്നൊരു തികഞ്ഞ ഒരു മുന്നറിയിപ്പ് ഇന്ന് കൊടുത്തിരിക്കുകയാണ്. അതിശക്തമായ ആക്രമണം 9-ാം ദിവസം കടക്കവേ ടെഹ്റാനിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നു കൂട്ടത്തോടെ. ടെഹ്റാൻ നഗരത്തിൽ നിന്ന് കാറുകൾ നീങ്ങുന്നില്ല വിദൂര സ്ഥലങ്ങളിലേക്ക്, അത്രയ്ക്ക് തിരക്കാണ്. ഓരോരുത്തരും ഒന്നും രണ്ടും ഡ്രസ്സുകളെടുത്ത് ഒരു കഷ്ണം ബ്രെഡൊക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് കിട്ടിയ വാഹനങ്ങളിൽ കയറി എങ്ങോട്ടെന്നില്ലാതെ ആകെ കയ്യിലുള്ളൊരു സ്യൂട്ട് കേസും എടുത്തുകൊണ്ടൊക്കെ പോകുന്ന രംഗങ്ങളാണ് ഇറാനിയൻ ടെലിവിഷനിലും വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ലോകത്തെല്ലായിടത്തും അവശേഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇസ്രയേലിലാണെങ്കിൽ ധനികരായ ആളുകൾ അവിടെ നിന്ന് സ്വന്തം ബോട്ടുകളിൽ കയറിയിട്ട് സൈപ്രസിലേക്ക്, മെഡിറ്ററേനിയൻ കടലിലെ സൈപ്രസിലേക്ക് പോയി താമസിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെടുന്നു എന്ന് പറയില്ലേ, അതുപോലെ ഓടുകയാണ്. രണ്ടു കൂട്ടരും ധൈര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴും ഗതിയുള്ള ആളുകളൊക്കെ നഗരങ്ങൾ വിട്ടുപോകാനുള്ള, ജീവനും കൊണ്ടോടാനുള്ള തത്രപ്പാടിലാണ് പോകുന്നത് എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പക്ഷേ എങ്ങോട്ടും ഓടാൻ നിവർത്തിയില്ലാത്തൊരു ജനത തൊട്ടടുത്തുണ്ടെന്ന് മനസ്സിലാക്കണം. ഗസയിലെ ജനത ഇന്നും ഇന്നലെയുമായിട്ട് നടന്ന അവിടുത്തെ അതിരൂക്ഷമായ വെടിവെപ്പിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത് 225-ലധികം പേരാണ്. കൂടുതൽ പേരും ആഹാരത്തിന് വേണ്ടി മുൻനിരയിൽ വന്നു നിന്ന് കെഞ്ചുന്ന കുട്ടികളാണ്, സ്ത്രീകളാണ്. ആഹാരത്തിൻ്റെ വാഹനം വരുന്നു എന്നറിയുമ്പോൾ അവിടെ കൂട്ടം കൂട്ടമായി ഓടിയെത്തും. മിക്കവാറും വെളുപ്പാങ്കാലത്താണ്. ആളുകൾ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആഹാരപ്പൊതി കൊടുക്കുന്ന നേരത്തായിരിക്കും പെട്ടെന്ന് എവിടെ നിന്നറിയില്ല തുരുതുരെ വെടിവെച്ച് ആളുകൾ മൃതദേഹങ്ങളായിട്ട് അവിടെ വീഴുന്നത്. ഇതാണ് കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. 10-500-ലധികം ആളുകളായി ഇപ്പോൾ ഈ മെയ് മാസത്തിനും ജൂൺ മാസത്തിനുമിടയിൽ, ഈ 60 ദിവസത്തിനിടയിൽ, കൃത്യമായി പറഞ്ഞ 50 ദിവസത്തിനിടയിൽ അവിടെ ആഹാരത്തിൻ്റെ മുന്നിൽ വെച്ച് വധിക്കപ്പെടുന്നത് കൂടുതലും കുട്ടികൾ തന്നെ. അതുമാത്രമല്ല, കണക്ക് പറയുമ്പോൾ ആരാലും ചോദിക്കാനും പറയാനുമില്ലാത്ത ഈ ഗസയിലെ ജനങ്ങൾ 2023 ഒക്ടോബർ 7-ന് ഹമാസും ഇസ്രയേലും തമ്മിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഈ 2 കൊല്ലം കൊണ്ട് എത്രയായെന്നറിയാമോ? 55,908. ഈ 56,000 ആളുകൾ കണക്കിൽ വന്നവർ. ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടിട്ട് ലിസ്റ്റിൽ ഇല്ലാതെ പോയ എത്രയോ ആയിരങ്ങളുണ്ടാവാം. അവരൊന്നും ഒരു അന്താരാഷ്ട്ര കണക്കിലും നഷ്ടപരിഹാരത്തിൻ്റെ പട്ടികയിലും യുദ്ധക്കെടുതിയിലും വറുതിയിലും ഡെഡ് ബോഡിയായിട്ട് അവരുടെ പേര് വന്നിട്ടില്ല, കണക്കും വന്നിട്ടില്ല. ഇത് മുന്നിൽ കണ്ട മൃതദേഹങ്ങളുടെ കണക്ക് മാത്രമാണ് 55,908. ഓടിച്ചാടിപ്പോയി കടൽ വീണവർ എത്രയോ ഉണ്ട്. മർദ്ദനങ്ങളിൽപ്പെട്ട് വീണവർ, ആശുപത്രി കഴിയുന്നവർ ലക്ഷങ്ങൾ. ഇതാണ് ഗസയിലെ യഥാർത്ഥ സാഹചര്യം. അതുകൊണ്ടാണിന്ന് തുർക്കിയുടെ മേധാവി എർദോഗൻ പ്രസിഡന്റ് ഇന്ന് ഇസ്താംബൂളിൽ വെച്ചൊരു ഇസ്ലാമിക് കോൺഫറൻസിൽ പങ്കെടുക്കവേ പറഞ്ഞത്, ഇസ്രയേൽ അവിടെ വെസ്റ്റ് ബാങ്ക് മേഖലയെ മൊത്തത്തിൽ ഒരു യുദ്ധമേഖലയാക്കാൻ വേണ്ടി പണിപ്പെടുകയാണ്. അവിടെ എന്തെങ്കിലും സമാധാനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടി ഇസ്രയേൽ നോക്കുകയാണ്. രണ്ട് രാഷ്ട്രങ്ങൾ ഒന്നിച്ച് കഴിയണമെന്ന ലോകം അംഗീകരിച്ച വാദം അംഗീകരിക്കാൻ തയ്യാറാവാതെ അവിടെ യുദ്ധത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞു വയ്ക്കപ്പെട്ട സ്ഥലമായി ഈ മേഖലയെ ഇസ്രയേൽ മാറ്റുന്നത് മനഃപൂർവ്വമാണ്. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ, middle east രാജ്യങ്ങൾ അതൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ ഈ ഇറാൻ ആക്രോശത്തിനെതിരെ പ്രതികരിച്ചിരിക്കണമെന്ന് തുർക്കി പറയുകയാണ്. നിരവധി പ്രതിസന്ധികൾക്കിടയിലും ഡസൻ കണക്കിന് ഡ്രോണുകൾ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇസ്രയേലിലേക്ക് പോവുകയാണ്. ഹൈഫയിൽ ഇന്നും ഒരു വലിയ കെട്ടിടം തകർത്തു. 24 പേർക്ക് പരിക്ക് പറ്റിയെന്ന പ്രാഥമിക റിപ്പോർട്ട് രാവിലെ തന്നെ വന്നതാണ്. അവരൊക്കെ ആശുപത്രിയിലാണ്. ചുറ്റുവട്ടത്തുള്ളവർ എങ്ങനെ ഇത്രയും കവചങ്ങൾ മറികടന്ന് ഇറാൻ്റെ മിസൈലും ഡ്രോണുകളും ഈ ഹൈഫയിലെത്തുന്നു എന്ന് അമ്പരപ്പോടെ ഇപ്പോഴും നോക്കിയിരിക്കുകയാണ്. ഇന്ന് ഇക്കൂട്ടത്തിൽ ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാർക്ക് കൊടുത്തൊരു നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഈ യുദ്ധം ഇപ്പോഴൊന്നും തീരാൻ പോകുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത് മനസ്സിൽ കരുതി ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗതിയുള്ളവനൊക്കെ അവിടെ മെഡിറ്ററേനിയൻ കടലിൽ ചാടിയിട്ട് എങ്ങോട്ടെങ്കിലും നീന്തി രക്ഷപ്പെട്ട് വല്ല സൈപ്രസിലോ ഗ്രീസിലോ ഒക്കെ പോയി കഴിയണം എന്നതിൻ്റെ മലയാളമാണ് ഈ യുദ്ധം ഇപ്പോൾ തീരില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ചർച്ചയൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെടാം എന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി വരുന്നതാണ് ഇതിൻ്റെ ഒടുവിലത്തെ അല്പം ശുഭകരമായി ഇപ്പം മാറിയിരിക്കുന്ന ഒരേ ഒരു കാര്യം. യൂറോപ്യൻ യൂണിയനോട് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി പോയി പറഞ്ഞ കാര്യങ്ങൾ അവർ വെച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനമെടുക്കും. ചിന്തിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ട്രംപ് എടുത്ത ദിവസങ്ങൾ ഇനി രണ്ടാഴ്ചയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അദ്ദേഹം തീരുമാനം പ്രഖ്യാപിക്കും, നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ. ഇന്നും ആളുകൾ ചോദിച്ചപ്പോൾ തീരുമാനമായിട്ടില്ല, പറയാം, രണ്ടാഴ്ച എന്ന് പറഞ്ഞല്ലോ, പിന്നെ ധൃതി കാണിക്കേണ്ട, ആ സമയത്ത് തീരുമാനം പറയും എന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് കർത്തവ്യതാ മൂടനായി ഇപ്പോൾ ട്രംപ് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അവിടെ ആണവായുധമൊന്നുമില്ല എന്ന് പറഞ്ഞ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥയെ തൽക്കാലം മീറ്റിങ്ങുകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി. ഇതാണ് എടുത്ത ഒരു നടപടി. GCC അംബാസഡർമാർ എന്ന് പൊതുവെ ലോകത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ 6 ഗൾഫ് രാജ്യങ്ങളുടെ അംബാസഡർമാർ അവർ പറയുന്നത് മാനുഷികപരമായും പാരിസ്ഥിതികപരമായും ഈ യുദ്ധം മേഖലയ്ക്ക് മൊത്തത്തിൽ കുഴപ്പമാണ്, സംരക്ഷണമൊരുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന മട്ടിൽ ഒരു സൂചന GCC നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ഖത്തർ പ്രധാനമന്ത്രി GCCയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ ഇന്ന് ഇസ്താംബൂളിൽ പറഞ്ഞ കാര്യം ലോകമാധ്യമങ്ങൾ എടുത്തു കൊടുക്കുന്നു. ചർച്ച നടത്താൻ വേണ്ടി വേണമെങ്കിൽ ഞങ്ങൾ ഇടപെടാം, സഹായിക്കാം. ഏതായാലും സമാധാനത്തിൻ്റെ പാതയിലാണ് പോവേണ്ടത്. ഇസ്രയേൽ നടത്തുന്ന ഈ ആക്രമണങ്ങളെ ഖത്തർ ശക്തമായി അപലപിക്കുന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ സാധാരണക്കാർ ഇതെല്ലാ മാധ്യമങ്ങളും വീക്ഷിച്ച ശേഷം പരിശോധിച്ച ശേഷം ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇറാൻ്റെ കയ്യിൽ ആണവായുധങ്ങളില്ല എന്ന് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തങ്ങൾ യുറേനിയം എൻറിച്ച്മെൻറ്റ് ചെയ്യുന്നത് സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാനല്ല. ഇത് പരിശോധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. എന്നാൽ ഇത് പരിശോധിക്കാൻ വേണ്ടി വരുന്ന IAEA എന്ന പ്രസ്ഥാനം ഇതിൻ്റെ ഏറെക്കുറെ ശരിവെക്കുകയും ചില അവ്യക്തതകളുണ്ട്, വ്യക്തമായ വിവരം കിട്ടുന്നില്ല, തെളിവ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അവ്യക്തതയുടെ വലിയ മൂടുപടം എടുത്തിട്ടിട്ട് സംശയത്തിൻ്റെ ഒരു നിഴൽ വിരിച്ചിട്ട് മാറി നിൽക്കുകയാണ്. അവിടെയാണ് മറ്റു പല രാജ്യങ്ങൾക്ക് സംശയം തോന്നുന്നത്, ഇവിടെ ആണവായുധങ്ങളുണ്ടോ ഇല്ലയോ എന്ന കാര്യം. ഉള്ള കേന്ദ്രത്തിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്നൊക്കെയാണ് പിന്നെ IAEA പറയുന്നത്. അങ്ങനെ നമ്മുടെ മുട്ടയും ഉള്ളിയും തക്കാളിയുമൊക്കെ ഒരു ഗോഡൗണിൽ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് പോലെ, വെയർഹൗസിൽ സൂക്ഷിക്കുന്നത് പോലെ കൊണ്ടുപോകാൻ പറ്റിയതാണോ ആണവായുധം എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഏതായാലും IAEA അല്ലാത്ത ലോകത്ത് ഇതിനെക്കുറിച്ച് ബോധ്യവും വിവരവും വെള്ളിയാഴ്ചയുമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ പരിശോധിക്കാനുള്ളൊരു സംവിധാനം UN മുൻകൈയെടുത്ത് നടപ്പിലാക്കിയാൽ ഈ പ്രശ്നം അപ്പോഴേ തീർന്നു. ആണവായുധമുണ്ടെങ്കിൽ നിങ്ങൾ NPTയിലേക്ക് വരൂ, ഒപ്പിടൂ, തുറന്നു പറയൂ, ഉപയോഗിക്കില്ല എന്നുള്ള സമ്മതപത്രം തരൂ. ആണവായുധങ്ങളില്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും സമാധാനാവശ്യങ്ങൾക്ക് വേണ്ടി ആണവ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്, ആ പട്ടികയിൽ നിങ്ങൾ നിന്നോളൂ എന്ന് പറയാവുന്ന സ്വാതന്ത്ര്യമുള്ള ലോകക്രമമാണ് നമ്മുടെ മുന്നിൽ. ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്ന കാര്യങ്ങളായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഇതിനിടയിൽ ഇസ്രയേലിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ഗസയിലാണെങ്കിലും മനുഷ്യന്മാർ തന്നെയാണ് മരിക്കുന്നത്, ചോരയാണ് വീഴുന്നത്. ഇതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ശേഷിയുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് വരേണ്ട ഘട്ടമാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് കരുതിക്കൊണ്ടാണ് എപ്പോഴും പറയുന്നത് പോലെ ആകാശത്ത് മിസൈലുകൾ പായാത്ത രാത്രികൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നത്.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.